നമ്മുടെ രാവിലത്തെ തന്നെ ബ്രേക്ക്ഫാസ്റ്റാണ്. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് വറുത്തരച്ച് വെച്ച മുട്ടക്കറിയാണ്. അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കടുകിട്ട് പൊട്ടിക്കുക. അതിലേക്ക് വളരെ കുറച്ച് സവോളയും അതുപോലെ തന്നെ 3-4 വേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുക്കുക. അതൊന്ന് വാടി വരുമ്പോൾ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക. ഒരു തക്കാളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് വാടി വരുമ്പോൾ 2 ടീസ്പൂൺ തേങ്ങ വറുത്തര ചേർത്ത് കൊടുക്കുക. അതൊന്ന് മിക്സായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ കുക്കറിൽ കുറച്ച് ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടിയിട്ട് വറുത്തതും പിന്നെ കുറച്ച് സവോളയും വേപ്പിൻ്റെ ഇലയും ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഈ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ അതിലേക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട കൂടിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അത് തിളച്ച് വന്നു കഴിയുമ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ വെള്ളയപ്പമാണ് ഉണ്ടാക്കുന്നത്. വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ഇരുമ്പിൻ്റെ വെള്ളയപ്പച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ പുതിയതായിട്ട് വാങ്ങിച്ചതാണ്. ഞാൻ ഇച്ചിരി കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് മയക്കിയെടുത്തിരുന്നു. പക്ഷേ വാങ്ങിച്ചപ്പോൾ തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ ഓൾറെഡി മയക്കിയാണ് കൊണ്ടുവന്നത്, ഇനി അതിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാലും നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇതിൽ നന്നായിട്ട് വെളിച്ചെണ്ണ തൂവി കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ മാവ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ചിറ്റിച്ചെടുത്ത് അടച്ചു വെച്ച് വേവിക്കുകയാണ്. ഇതിൽ എനിക്ക് നന്നായിട്ട് കിട്ടി കേട്ടോ വെള്ളയപ്പം. കാരണം ഒട്ടും ഒട്ടിപ്പിടിച്ചൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ അടിയിലൊക്കെ പിടിച്ച് ആകെ നാശമാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നന്നായിട്ട് തന്നെ വന്നു. അത്യാവശ്യം നമ്മൾ വെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുക്കണമെന്ന് മാത്രം. നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ മാവൊഴിച്ചിട്ട് ഉണ്ടാക്കി കഴിഞ്ഞെന്നാൽ നമുക്ക് നല്ല വെള്ളയപ്പം കിട്ടും. ഇനി നമുക്കിതിൽ വെള്ളയപ്പം മാത്രമല്ല, മീൻ വറുക്കാനോ ചെറിയ ചെറിയ തോരനുണ്ടാക്കാനോ ഒക്കെ ഉപയോഗിക്കാം. ആദ്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ മീൻ വറുക്കുകയോ തോരനുണ്ടാക്കുകയോ പപ്പടം കാച്ചോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചട്ടി ഒന്നുകൂടി നന്നായിട്ട് മയങ്ങി കിട്ടും. അപ്പോൾ നമുക്കിതുപോലെ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് വിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നത്തെ നമ്മുടെ റെഡി ആയിട്ടുണ്ട്.